ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് welcome. അപ്പോൾ നമുക്ക് ഈ മുത്തശ്ശീൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
അമൃതവല്ലി KP, Kuttippuram Naduvattom Kollanchery Puthenveedu ആണ്. എൻ്റെ അമ്മയും അച്ഛനും മീനാക്ഷി അമ്മ, കൃഷ്ണപണിക്കർ. ഞങ്ങൾ നന്നായി ഇരുന്നിരുന്നു ഒക്കെ. അപ്പോൾ പോയി, വീടൊന്നും ഇല്ല ഇപ്പോൾ. ഇത് മകൻ കല്യാണം കഴിച്ച ജയശ്രീനി എന്നെ കല്യാണം കഴിച്ചു, പ്രഭാകരൻ നായരുടെ മകളെ. അഞ്ച് ആറാമത്തെ കല്യാണം കഴിച്ചു. ഒന്ന് മൂന്ന് മക്കളായി. എനിക്കാരും ഇല്ല, എനിക്ക് മകൻ തന്നെയേ ഉള്ളൂ. നന്നായി ഇരിക്കുന്നുണ്ട് ഇവിടെ. 2.5 വർഷമായി വന്നിട്ട്. നന്നായിരിക്കട്ടെ കേട്ടോ, അത് മതി. ആദ്യത്തെ ചേച്ചി, ചേച്ചിയുടെ താഴെ ഏട്ടൻ, ഏട്ടൻ്റെ താഴെ ഞാൻ, പെണ്ണ്, നാലാമത്തെ ചെക്കനും. നാല് മക്കളാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്ക്.